സാമ്പാറിനുള്ള കഷ്ണങ്ങളാണ് മത്തങ്ങ, കുമ്പളങ്ങ, വഴുതനങ്ങ, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ചേമ്പ്, മുരിങ്ങയ്ക്ക, കൊത്തമര, വെണ്ടയ്ക്ക, തക്കാളി, സവോള. തുവരപ്പരിപ്പ് വേവിക്കാൻ വെക്കുകയാണ്. ഒരു ഗ്ലാസോളം വെള്ളം ചേർക്കാം. രണ്ട് മിനിറ്റ് വിസിൽ വന്നിട്ട് എടുക്കാം. പരിപ്പ് വെന്ത് കഴിഞ്ഞു. അരിഞ്ഞു വെച്ച കഷ്ണങ്ങൾ ചേർത്ത് ഒരു സ്റ്റീം കയറിയാൽ മതി, ഒന്ന് വേവിച്ചെടുക്കുക. കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, രണ്ട് പച്ചമുളക്, ഇത്തിരി വേപ്പില, കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു സ്റ്റീം ഒന്ന് കയറ്റുക. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു. പച്ചമുളകും സവോള അരിഞ്ഞത് അതിൻ്റെ കൂടെ വെണ്ടയ്ക്ക ഇതൊന്ന് വഴറ്റാൻ വെക്കുകയാണ്. ഇത്തിരി മഞ്ഞൾ, ഉപ്പും ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി. സാമ്പാർ പൊടി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഒരു തക്കാളി അരിഞ്ഞു വെച്ചാണ് അത് ചേർക്കുക. ഒരു മല്ലിയിലയും കൂടെ ചേർക്കുക. കുക്കറിൽ വേവിച്ച കഷ്ണം നമ്മൾ ഈ വഴറ്റിയതിനകത്തോട്ട് ചേർക്കുക. വാളംപുളി കലക്കിയതാണ്, അത് നമ്മൾ ഇതിലേക്ക് ചേർക്കുക. നന്നായിട്ട് തിളച്ച് റെഡിയായിട്ടുണ്ട്. കായപ്പൊടി ചേർത്തു. പഞ്ചസാരയാണ്. നന്നായിട്ട് ഇളക്കുക. ഇനി നമുക്ക് കടുക് വറുക്കണം. sambar റെഡിയായി കഴിഞ്ഞു.